മാത്രമല്ല, ഞാൻ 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 രാഷ്ട്രീയക്കാരൻ മാത്രമല്ല, എനിക്കൊരു പ്രിവിലേജ് ഉണ്ട്. ഞാൻ എക്സ് എം എൽ എ കൂടിയാ, എനിക്ക് പ്രിവിലേജ് ഉണ്ട്. എന്താ മനസ്സിലാക്കി എന്നെ പറ്റി?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വയനാട് ഉണ്ടായ ഉരുൾപൊട്ടൽ. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിലെ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, വെള്ളരിമല വില്ലേജുകളിലുണ്ടായ ഉരുൾപൊട്ടലാണ് കേരളത്തെ കണ്ണീരിലാഴ്ത്തിയത്. ഇപ്പോഴിതാ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായതായാണ് സംശയിക്കുന്നത്. ഈ പ്രദേശത്ത് ശക്തമായ മഴയും കുത്തൊഴുക്കുമാണ് ഇപ്പോൾ ഉള്ളത്. മേഖലയിൽ നിന്ന് വലിയ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു.
നമ്മൾ ഈ വെള്ളം വരുന്ന സമയത്ത് ഈ പാലത്തുമുണ്ട്, നമ്മളെ ബേലി പാലത്തുമുണ്ട് മരങ്ങളും കുറച്ച് മരങ്ങളും കുറച്ച് വലിയ പാറകളൊക്കെയാണ് ആ പുഴയിലൂടെ ഒലിച്ചു പോയത്. അത് ഉരുൾ പൊട്ടാതെ വേറെ ഒന്നുമല്ല, മണ്ണൊലിച്ച് മാത്രമൊന്നുമല്ല, ചെറുതായിട്ടൊരു പൊട്ടൽ നടന്നിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മളെ നമുക്ക് നോട്ടത്തിൽ മനസ്സിലായി കഴിഞ്ഞത്. ഇന്നിപ്പോ കലക്ടറെ ന്യൂസൊക്കെ കേൾക്കുന്നത് ഉരുൾപൊട്ടലല്ല എന്നാണ്. നമ്മളത് ലൈവ് കണ്ടവരാണ്. എന്തായാലും സർക്കാർ ഇത് വളരെ ഗൗരവമായി കണ്ടുകൊണ്ട് ഇവിടെ താമസിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ മത്തായി കുറ്റി അടിച്ചിട്ട് വാസയോഗ്യ എന്ന് പറഞ്ഞ ഒരുപാട് ഭീഷണിപ്പെട്ട സ്ഥലങ്ങളുണ്ട്. സ്കൂൾ റോഡ്, പടവെട്ടിക്കുന്ന് പോലുള്ള പത്തിരുപത്തേഴ് വീടുകളൊക്കെ ഇന്നും ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരിക, ഈ പാവപ്പെട്ടവരെ സംരക്ഷിക്കുക.
പിന്നെ ഉരുൾ പൊട്ടിയിരിക്കുന്നു. പുഞ്ചിരിമട്ടത്തിന്റെ ആ ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. ആദ്യം പൊട്ടിയതിന്റെ ബാക്കി പൊട്ടി വന്നിരിക്കുന്നത്. ഞങ്ങൾ ശരിക്കും കണ്ടതുമാണ്, ഒച്ച കേട്ടതുമാണ്. പിന്നെ ഉദ്യോഗസ്ഥന്മാരില്ല ഇല്ല പറഞ്ഞ ഞങ്ങൾ സമ്മതിക്കൂല. ജനങ്ങൾക്കറിയാം ഉരുൾ പൊട്ടിയിരിക്കുന്നുള്ളത്. ആ എ സിനുള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല. മല പൊട്ടി വരുന്നതോ വെള്ളം വരുന്നതോ ഒന്നും അറിയില്ല. ഞങ്ങൾ നേരിട്ട് കണ്ട വ്യക്തികളാണ് ഉരുൾ പൊട്ടി വന്നിരിക്കുന്നത്. അത് അതിന് ചോ അതിന്റെ ചോട്ടിൽ പണിയെടുക്കുന്നത് ഞങ്ങൾ വയനാട് പ്ലാന്റ് ഈ ഉരുൾ കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിയതിന്റെ നേരെ താഴെ ഞങ്ങളൊക്കെ പണി ചെയ്യുന്നത്. വയനാട് പ്ലാന്റേഷൻ ഭാഗമാണ് പൊട്ടി വന്നത്. ആ എസ്റ്റേറ്റാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നഷ്ടപ്പെട്ടുകയും ചെയ്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തെ നടുക്കിയ ഉരുൾപൊട്ടലിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന വിധമാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്.
മുണ്ടക്കൈ വനമേഖലയിൽ കഴിഞ്ഞ രാത്രി നൂറ് മില്ലിമീറ്റർ മഴ പെയ്തുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇതിനിടെ കനത്ത പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. ചൂരൽമല അട്ടമല റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. പുന്നപ്പുഴയിൽ ചെളിമണ്ണാണ് കുത്തിയൊലിച്ചു പോകുന്നത്. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരന്തം വിതച്ച മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് പണിത ബെയിലി പാലത്തിന്റെ തൊട്ടു താഴെ കൂടിയാണ് പുന്നപ്പുഴ കുത്തിയൊലിച്ച് ഒഴുകുന്നത്. അന്ന് ഉരുൾപൊട്ടലുണ്ടായ സമയത്തെ ഗന്ധവും മണ്ണിനുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. ഫയർഫോഴ്സും പോലീസും മേഖലയിലെത്തിയിട്ടുണ്ട്. ചൂരൽമലയിൽ ശക്തമായ മഴ തുടരുകയാണ്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും പരിശോധന നടത്താനാണ് അധികൃതർ ഒരുങ്ങുന്നത്. കനത്ത മഴയും കലങ്ങിമറിയുന്ന പുഴയും ജനങ്ങളുടെ രോഷവും ചേർന്ന് ചൂരൽമലയിൽ ആശങ്കാജനകമായ സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനിടെ സ്ഥലത്തെത്തിയ വില്ലേജ് ഓഫീസറെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ തടഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ വില്ലേജ് ഓഫീസറും ഉദ്യോഗസ്ഥരും സ്ഥലത്ത് നിന്ന് പിൻവാങ്ങി.
വില്ലേജ് ഓഫീസറിനെ ആക്രമിക്കണ ഒരു ഇതാണ് ജനങ്ങൾ കാണുന്നത്.
സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങൾ പോലും സുരക്ഷിതമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് താമസിപ്പിച്ചത്. ഉരുൾപൊട്ടൽ ബാധിതരുടെ പുനരധിവാസത്തിലെ പിഴവാണ് നാട്ടുകാർ ഇപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. ധനസഹായവുമായി ബന്ധപ്പെട്ട് സർക്കാർ വാക്ക് പാലിച്ചില്ലെന്നും ധനസഹായം വിതരണം ചെയ്തതിൽ പാകപ്പിഴ ഉണ്ടായെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം.
കഴിഞ്ഞ ഒരു കൊല്ലമായി ജനങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരൊരു ലിസ്റ്റിലും പെടുന്നില്ല. കുറേ ആളുകളെ സർക്കാർ ലിസ്റ്റിൽ പെടുത്തി എന്ന് പറയപ്പെടുന്നു. അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ടെന്ന് അതും പലപ്പോഴും പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കിയാണ്. പക്ഷേ ഈ ഇതിന് ചുറ്റുവട്ടത്തുള്ള ആളുകളെ പരിഗണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു തരത്തിലും അറിയുന്നില്ല. ഇതുപോലെ ആളുകൾ കൂടുന്ന സമയത്ത് അവർ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പാവങ്ങളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഏതൊക്കെ മേഖലയുണ്ടോ അവിടെയാണ് അവർക്ക് പ്രതിഷ പ്രതിഷേധിക്കാൻ പറ്റുന്ന ഒരു അവസരം. ഇന്ന് രാവിലെ മുതൽ നടന്നിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ അവസാനം കളക്ടർ വരണമെന്ന് പറഞ്ഞിട്ട് കളക്ടർ ഇവിടേക്ക് വന്നില്ല. അതിന് പകരം എ ഡി എമ്മിനെ വിട്ടു. എ ഡി എം വന്നിട്ട് പറഞ്ഞത് ഒരു ഒരു കൊട്ടക്കണക്കാണ്. ഇന്നലെ വരെ പറഞ്ഞതുപോലുള്ളൊരു കൊട്ടക്കണക്ക് എ ഡി എം ഇന്നും പറഞ്ഞു പോയി. കാരണം ഞങ്ങൾ പരിഗണിക്കാം, ഞങ്ങൾ ആലോചിക്കട്ടെ, നോക്കട്ടെ എന്നൊക്കെ അവർ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പൊതുജനങ്ങളുടെ ഭാഷ്യം. അത് തന്നെയാണ്. അതോടൊപ്പമാണ് ഞങ്ങളുള്ളത്.